താബീഞ്ച നീലാഭകളേബരായ പിഞ്ചാവതംസായ മഹേശ്വരായ ഭക്തപ്രിയായാമര പൂജിതായ കിരാതരൂപായ നമഃ ശിവായ.
ചേരിനോർത്തിലെ കക്കംവെളളി ഒതയോത്ത് ശ്രീ പരദേവതാ ക്ഷേത്ര തിറമഹോത്സവം മകരം ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ ജനുവരി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിലായിട്ടാണ് നടത്തപ്പെടാറുള്ളത്. ഈ ക്ഷേത്രത്തിൽ കെട്ടിയാടുന്ന തെയ്യങ്ങൾ ഇന്ന് ഘണ്ടാകർണൻ പരദേവത, ചാമുണ്ടി, ഗുളികൻ കുട്ടിച്ചാത്തൻ, അസുരപുത്രൻ ശൂലം പരദേവത എന്നീ തെയ്യങ്ങളാണ് ഇവിടെ കെട്ടിയാടുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ മാസപൂജ എല്ലാ മാസവും നടക്കാറുണ്ട്. പതിമൂന്നാം തീയതി മാർച്ച് പതിമൂന്നാം തീയതി പ്രതിഷ്ഠാ ദിനമായിട്ടും ആചരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസവും കർക്കിടക മാസം മുപ്പത്തൊന്ന് ദിവസവും വിശേഷാൽ പൂജകളും ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. ചരിത്രപരമായിട്ട് ഒരുപാട് കഥകളുള്ള ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുട്ടുങ്ങൽ കോവിലകത്തേക്ക് ഈ ഒതയോത്ത് വായുന്നോർ ഇവിടുത്തെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് മുട്ടുങ്ങൽ കോവിലത്തേക്ക് അയക്കുകയും പണ്ടത്തെ ആചാരപ്രകാരം ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ആ ദേശം വിട്ടു പോകണം. അങ്ങനെ മുട്ടുങ്ങൽ കോവിലത്തെ ഈ തമ്പുരാൻ മരിച്ചപ്പോൾ ആ സ്ത്രീ ആ വീട് വിട്ടു പോവുകയും താൻ ദിവസവും ആരാധിക്കുന്ന തെക്കിനിയിൽ ആരാധിക്കുന്ന പരദേവതയെ കണ്ട് ഞാൻ ഈ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒതയോത്തേക്ക് തിരിച്ചു വരുമ്പോൾ താൻ എല്ലാ ദിവസവും ആരാധിക്കുന്ന പരദേവത ഈ സ്ത്രീയോടൊപ്പം ഇവിടെ എത്തിച്ചേരുക എന്നാണ് ചരിത്രം പറയുന്നത്. ഇവിടെ എത്തിയപ്പോൾ കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു അശരീരി കേൾക്കുകയും കൂടെ കൂട്ടി വന്നിട്ട് എനിക്കൊരു ഇരിപ്പിടം തരാതെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയുകയും അതുപ്രകാരം ഇവിടുത്തെ അന്നത്തെ വായുന്നവർ ജ്യോത്സ്യരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ അറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പരദേവത ഈ ഈ സ്ത്രീയോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്, അപ്പോൾ അടിയന്തരമായിട്ട് ആ പരദേവതയ്ക്ക് ഒരു ഇരിപ്പ് ഇരിപ്പിടം വേണമെന്ന് പറയുകയും അതുപ്രകാരം ജ്യോതിഷവിധി പ്രകാരം മീത്തലെ ഒതയോത്തിൽ നിന്ന് ഒരു അസ്ത്രം ചെയ്തുകൊണ്ട് അത് വടക്ക് ഭാഗത്ത് കക്കമ്പള്ളി കോറോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിപ്പെടുകയും അവിടെ താൽക്കാലികമായി പരദേവതയ്ക്ക് ഒരു ഇരിപ്പിടം തയ്യാറാക്കുകയും അതിനുശേഷം ഈ ഒതയോത്ത് വിശാലമായ രീതിയിൽ ക്ഷേത്രം പണിതുകൊണ്ട് പരദേവതയെ കുടിയിരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ കെട്ടിയാടിയിട്ടുള്ള ഒരു തെയ്യം കലാകാരൻ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പായാണ് സാധ്യത, ഇവിടെ കെട്ടിയാടപ്പെട്ട ഒരു തെയ്യം കലാകാരൻ മുന്നൂറ്റാൻ എന്ന് പറയുന്ന തെയ്യം കലാകാരൻ തീപിടിക്കുകയും തീപിടിച്ചപ്പോൾ തൊട്ടടുത്തുള്ള പുഴയിൽ പോയി ചാടുകയും അങ്ങനെ അവിടെ മരണപ്പെടുകയുണ്ടായിട്ടുള്ളത്. അത് മരണപ്പെട്ട ആ മുന്നൂറ്റാൻ്റെ സ്മരണക്കായി അവിടെ പ്രത്യേകം മുന്നൂറ്റാൻ്റെ സ്മരണയ്ക്ക് അവിടെ തറയൊക്കെ കെട്ടി ആരാധിച്ചു വരുന്നൊരു സമ്പ്രദായവും ഈ ക്ഷേത്രത്തിലുണ്ട്. അതുപോലെ ഒട്ടനവധി കഥകളും ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഈ ഉത്സവം നാളെ വൈകുന്നേരത്തോടുകൂടി സമാപിക്കും. ഏകദേശം ആയിരക്കണക്കിന് ആളുകൾ മൂന്ന് ദിവസങ്ങളിലായിട്ട് ക്ഷേത്രസന്നിധിയിലെത്താറുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ളൊരു ചരിത്രം.
ആദ്യന്തഹീനായ നിരാമയായ സർവാത്മനെ കന്മഷനാശനായ താപത്രയൗവ്യാധിഭിഷഗ്വരായ കിരാതരൂപായ നമഃ ശിവായ. കോദണ്ഡബാണചുരികായുധായ കരായ തേ വൈരികുലാന്തകായ ഭക്താർത്തിഹന്തേ പരദേവതായ കിരാതരൂപായ നമഃ ശിവായ. സദാ ത്വദ്ഭക്തിമാനന്ദം കീർത്തിം വിത്തമരോഗതം കിരാതരൂപ ഭഗവൻ ദേഹി മേ പരദേവതേ. ധരാധരശ്യാമളാംഗം ചുരികാചാപധാരിണം കിരാതവപുഷം വന്ദേ പരമാത്മാനമീശ്വരം. താബീഞ്ച നീലാഭകളേബരായ പിഞ്ചാവതംസായ മഹേശ്വരായ ഭക്തപ്രിയായ.